ലോക ഫാർമസിസ്റ്റ് ദിനാചരണം സംഘടിപ്പിച്ചു. ഫാർമസി കൗൺസിലും പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷനും സംയുക്തമായാണ് ദിനാചരണം നടത്തിയത്. കൊല്ലം ലയൺസ് ക്ലബ്ബ് ഹാളിൽ അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർ ഡോക്ടർ അജു ജോസഫ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഔഷധ ദുരുപയോഗം രോഗത്തെ അതിജീവിക്കുന്നത് ലോകം നേരിടുന്ന മഹാവിപത്താണെന്നും നിയമവിധേയമല്ലാതെയും ഫാർമസിസ്റ്റ് ഇല്ലാതെയും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളർ ഡോക്ടർ അജു ജോസഫ് കുര്യൻ പറഞ്ഞു.
മെഡിക്കൽ ഷോപ്പ് മിനിമം ഒരു ഫാർമസിസ്റ്റോട് കൂടിയെങ്കിലും പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുവാൻ ഡിപ്പാർട്ട്മെന്റ് വളരെ ഉത്സുകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സഹ ഫാർമസിസ്റ്റുകളോട് ആഹ്വാനം ചെയ്യാൻ ഒന്നേ ഉള്ളൂ, please update yourself. 2024 World pharmacist ഡേക്ക് FIP കൊടുത്തിരിക്കുന്ന മുദ്രാവാക്യം "Pharmacist meeting global health needs". ലോകത്തിലെ ആരോഗ്യരംഗത്തെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഫാർമസിസ്റ്റുകളുടെ റോൾ, അതാണ് 2024-ലെ വേൾഡ് ഫാർമസിസ്റ്റ് ഡേയുടെ ലോഗോ. അപ്പം ആ ലോഗോയിൽ നിന്ന് അല്ലെങ്കിൽ ആ വാചകത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കും എനിക്കും മെഡിക്കൽ രംഗത്ത് അല്ലെങ്കിൽ ആരോഗ്യ രംഗത്ത് ഉള്ള റോള് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലോക ഫാർമസിസ്റ്റ് ദിനം കൊല്ലം ലയൺസ് ക്ലബ്ബ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെപിപിഎ ജില്ലാ പ്രസിഡന്റ് ഷീബ സേതുലാൽ അധ്യക്ഷയായി. പ്രോഗ്രാം കൺവീനർ പി.ജെ. അൻസാരി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് എം യോഹന്നാൻകുട്ടി ഫാർമസിസ്റ്റ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൊല്ലം ഡ്രഗ് ഇൻസ്പെക്ടർമാരായ സജു എ, ഡോക്ടർ മണിവീണ എം.ജി., അനിൽകുമാർ ബി തുടങ്ങിയവർ ഔഷധ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kollam.